Turbo ജയിലിലാണെങ്കിൽ ലിബിൻ അല്ല, അങ്ങനത്തെ മമ്മൂക്കയുടെ ആരാധകർ ഏറ്റവും അധികം എക്സ്പെക്ടേഷൻ ഫിലിമാണ്. മാസ് പടമാണ്. എനിക്ക് പറയാനുള്ളത് മമ്മൂക്കയുടെ കഥാപാത്രം ഒരു നാടൻ മച്ചാൻ റോളായിട്ട് എനിക്ക് തോന്നുന്നു. മമ്മൂക്ക ഡിഫറെൻ്റ് നല്ല ജോണർ ചെയ്യുന്നുണ്ട്. ക്ലാസ് പടങ്ങൾ ഇത്ര നാൾ ചെയ്യുമ്പോൾ ക്ലാസ് പടങ്ങളായിരുന്നു. ഒരു മാസ് പടം ഇപ്പോഴാണ് വരുന്നത്. മമ്മൂട്ടിയുടെ ഒരു പ്രൊഡക്ഷൻ ടീമാണ്. മമ്മൂട്ടി പ്രൊഡക്ഷൻ ടീമല്ല, ഇത് കുറച്ച് ബിഗ് ബഡ്ജറ്റ്, സാധാരണ എല്ലാം ചെറിയ ബഡ്ജറ്റ്. അവർക്ക് എന്തോ ഒരു പ്രത്യേക ഒരു ആളുകളുടെ പൾസ് അറിയാം. എനിക്ക് യങ്സ്റ്റേഴ്സ് ആയിരിക്കും നല്ല മെയിൻ ആൾക്കാരെന്ന് തോന്നുന്നു. ഇനി കുറച്ചാളിനെ മമ്മൂട്ടിക്ക് മാസ് പടം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം പ്രായമായി വരികയാണ്. അങ്ങനെ കുറേ നാളായിട്ട് അഭിനയിച്ചാത്ത ക്ലാസ് പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്നുണ്ട്. അതിനൊരു വ്യത്യസ്തമായിട്ടാണ് turbo വരുന്നത്. മമ്മൂക്ക ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ കമലഹാസനെയും അല്ല മമ്മൂക്ക മമ്മൂട്ടി മമ്മൂക്ക ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർഡവും നടനും രണ്ടും കമ്പൈൻഡാണ്. അതായത് അവിടെ നല്ല നടന്മാരുമാണ്, അതിനൊപ്പം താരങ്ങളുമാണ്. പക്ഷെ ലാലേട്ടൻ പഠിത്താൽ താരം മാത്രമേ മാറുകയാണ്. മമ്മൂക്ക രണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ ബസ്സൂക്കിയാണെങ്കിൽ അതൊരു സ്റ്റൈലിഷ് കഥാപാത്രമാണ്. അങ്ങനെ ഡിഫറെൻറ്റ് ജോണറിൽ പടം മമ്മൂക്ക ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചുള്ള ഫിലിമാണ്. എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ പടങ്ങൾ അങ്ങനെ നൂറ് കോടിയൊന്നും കയറിയിട്ടില്ല. ആദ്യമായിട്ട് നൂറ് കോടി കയറുന്ന ഫിലിമായിരിക്കും turbo. അച്ചായൻ റോളാണെങ്കിൽ വേണ്ടിയില്ല. അച്ചായൻ റോൾസ് ലാലേ മമ്മൂക്ക കുറേ ചെയ്തിട്ടുണ്ട്. അത് റിപ്പീറ്റഡ് റോൾ തോന്നുന്നു. എന്തായാലും ലിബിൻലിയും ജയിലറിനെല്ലാം ആഗ്രഹിക്കുന്ന പോലെ ഒരു പക്ക മാസ് നാടൻ മച്ചാൻ റോളാണ് turbo. മമ്മൂക്ക കുറേ നാളായിട്ട് ക്ലാസ് പടങ്ങൾ മാത്രം ചെയ്യുകയാണ്. മമ്മൂക്ക താരത്തെ ഇനി കാണാം നടനൊപ്പം.